ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. Sheffield ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നമ്മൾ മന്തി ഉണ്ടാക്കുന്നത്. വിദ്യാർത്ഥികളുടെ പാഠ്യപദ്ധതിയിൽ പെട്ടതല്ലെങ്കിലും എല്ലാവർക്കും താല്പര്യമുള്ളവരായിട്ടായതുകൊണ്ട് നമ്മൾ മന്തി രണ്ട് കിലോ സെല്ല റൈസ് എടുത്തിട്ട് മന്തി ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള വളരെ രുചികരമായ ഒരു മന്തി റെസിപ്പിയാണ് ഇതിട്ട്. നിങ്ങൾ കണ്ട പോലെയുള്ള മസാലയാണ് എടുത്തിരിക്കുന്നത്. ആ മസാല തന്നെ നമ്മൾ അല്പം പൊടിച്ചു വെച്ചു. ഹോൾ മസാല നമ്മൾ റൈസ് ഉണ്ടാക്കാനും സ്റ്റോക്ക് ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നത്. സ്റ്റോക്കാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ മറ്റുള്ള മന്തികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ സ്റ്റോക്ക് ഉണ്ടാക്കുന്നു. അപ്പോൾ മാഗി സീസണിങ്ങൊക്കെ മാത്രമാണ് ഇടണുള്ളൂ, സ്റ്റോക്ക് നിങ്ങളാരും ഇടാറില്ല. പക്ഷേ ചിക്കൻ്റെ ബോണ്, ഫാറ്റ്, സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ട് നല്ല സ്റ്റോക്ക് ഉണ്ടാക്കണം. സ്റ്റോക്കിൻ്റെ ഗുണമനുസരിച്ച് റൈസ് ടേസ്റ്റാവും. അതിനുവേണ്ടി മസാ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന മസാല ഇട്ടു. അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചില്ലി ഇതെല്ലാം ഇട്ട് നമ്മൾ സോട്ട് ചെയ്തു. സെലറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഇടാം. ഇതിൽ തക്കാളിയൊക്കെ ഇടും കേട്ടോ. നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാല പൊടി ഉണ്ടല്ലോ, അറബിക് മസാല അല്ലെങ്കിൽ യമനീസ് മന്തി മസാലയിൽ അല്പം മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർക്കും. അതായത് അമ്പത് ഗ്രാമിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തു കേട്ടോ. അത് നമുക്ക് ചിക്കനൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ റൈസ് കാണുമ്പോൾ ഒരു അല്പം മഞ്ഞ കളർ കിട്ടാനായിട്ട് നല്ലതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോക്കിന് വേണ്ടിയുള്ള ചിക്കനൊക്കെ നമ്മൾ സോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ടൊമാറ്റോ, ഒന്ന് ഒന്നൊന്നര ടൊമാറ്റോ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നമ്മൾ മന്തി മസാല പൊടിച്ചിട്ടു, മാഗി ക്യൂബ് ഇട്ടു, രണ്ട് ഡ്രൈ ലെമൺ അല്ലെങ്കിൽ കറുത്ത ലെമൺ ഇട്ടു. ഇനി പിന്നെ നമ്മൾ സ്റ്റോക്ക് ഒഴിച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം തിളപ്പിക്കാൻ കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഗോൾഡൻ സെല്ല റൈസ് അളന്നെടുക്കാം കേട്ടോ. അളന്നെടുത്ത് വാഷ് ചെയ്ത് നമ്മൾ കുതിർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കിലോ റൈസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മളത് ഒരു പാത്രത്തിൽ അളന്ന് വെച്ചു. ഇനി നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത ചിക്കൻ അല്പം മസ്ക്യൂർ കൊണ്ടൊക്കെ ഒന്ന് കുത്തിയിട്ട് നമ്മൾ മസാല പുരട്ടി വയ്ക്കുക. മസാല പുരട്ടി വെച്ച് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂർ നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. മസാല ഉള്ളിലേക്കൊക്കെ വലിച്ച് നമ്മൾ മറ്റുള്ള മന്തിയിൽ നിന്ന് വ്യത്യാസമായിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റോസ്റ്റ് ചെയ്യാണല്ലോ ചിക്കൻ. ആ റോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫാറ്റൊക്കെ അതിൽ അലിഞ്ഞ് ചേർന്ന് സ്കിന്നൊക്കെ ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ അല്പം ഡ്രൈ ആയ ഒരു പരുവത്തിലെടുക്കുന്നത്. അതിന് നമ്മൾ സോ ഉപ്പും ഇഞ്ചി, വെളുത്തുള്ളി, ചില്ലി, അല്പം ലെമൺ ജ്യൂസും കൂടി ഓയിലും കൂടിയിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ സ്പെഷ്യൽ മസാലയുണ്ട്, മന്തി മസാല. ആ മസാല നമ്മൾ അപ്ലൈ ചെയ്ത് വെക്കണം. വളരെ സിമ്പിളായ മസാലയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇവിടെ കഴിച്ച സ്റ്റുഡൻസുകളെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. അവരും വീട്ടിൽ പോയി ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. മസാല നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത് കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് റൈസ് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കാം കേട്ടോ.
നമ്മൾ സ്ക്യൂർ കുത്തി ഇതുപോലെ വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു നാൽപ്പത് സോറി നമ്മളൊരു ഒന്നര മണിക്കൂർ ഒന്ന് ഒരു മണിക്കൂറും മുപ്പത് മിനിറ്റ് നമ്മൾ ഓവനിൽ വെച്ചു. പിന്നെ നമ്മൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തിന്? സൽസ ഉണ്ടാക്കാൻ. നമ്മൾ കണ്ട പോലെ തന്നെ നല്ല പഴുത്ത ടൊമാറ്റോ, അല്പം ചില്ലി, ഗാർലിക് എല്ലാം കൂടി ഇട്ട് അടിച്ച് ഐസ് ഇട്ട് അടിച്ച് സൽസ റെഡിയായി. നമ്മൾ റൈസിൻ്റെ കൂടെ കൂട്ടാനുള്ള സൽസ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇനി നമ്മൾ റൈസാണ് അടിക്കുന്നത്. റൈസ് അടിക്കാൻ വേണ്ടി നമ്മൾ മുന്നേ സ്റ്റോക്ക് ഉണ്ടാക്കാൻ കണ്ട പോലെ തന്നെയുള്ള എല്ലാ മസാലകളും നമ്മൾ മുൻപ് എടുത്ത മസാല എന്നാണ് നമ്മൾ ഇതെല്ലാം എടുക്കുന്നത് കേട്ടോ. അതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചില്ലി, പിന്നെ മറ്റുള്ള മസാലകൾ, പട്ട പട്ട ഇതെല്ലാം കൂടി നമ്മളൊന്ന് സോട്ടാക്കി എടുക്കണം കേട്ടോ. അതിലൊരു ടൊമാറ്റോ നമ്മൾ സ്ലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ മസാലയുടെ കൂടെ എന്തൊക്കെ ഇടണം, നമ്മൾ ഡ്രൈ ലെമൺ ഇടും. ഡ്രൈ ലെമൺ ഒരു രണ്ടെണ്ണം ഡ്രൈ ലെമൺ, ഇതുകൊണ്ട് നമുക്കൊരു സവർ ടേസ്റ്റ് കിട്ടും. പിന്നീട് വേണ്ട ഒരു ലെമൺ ജ്യൂസൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഡ്രൈ ലെമൺ രണ്ടെണ്ണം ഇട്ടു. പിന്നെ നമ്മൾ സ്റ്റോക്കിൽ ലെമൺ ഉണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മന്തി മസാല, സ്പെഷ്യൽ മസാല ഇട്ടു. വെള്ളം, അതായത് സ്റ്റോക്കാണ് നമ്മൾ തളിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റോക്ക് നമ്മൾ അരിച്ച് എത്രയാണോ റൈസ് എടുക്കുന്നത് അതിൻ്റെ ഡബിൾ വോളിയം എടുത്തു. മല്ലിയില കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മന്തി റൈസ് വെള്ളം ഊറ്റി കളഞ്ഞ് ഇട്ട് കുക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ ഡബിൾ വോളിയം വെള്ളം തന്നെ ഉപയോഗിക്കുക. അപ്പോൾ ഷെഫീൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിലായതുകൊണ്ട് സ്റ്റുഡൻസിന് പഠിക്കാനുള്ളൊരു താല്പര്യം ഉള്ളതുകൊണ്ടും നമ്മൾ ഒരുമിച്ചാണ് ഇതെല്ലാം അടിച്ചിരിക്കുന്നത് കേട്ടോ. മറ്റേത് നമ്മൾ അവർ പ്രാക്ടിക്കൽ ചെയ്യുമ്പോൾ എപ്പോഴും ഇൻഡിവിജ്വലായിട്ടാണ് പ്രാക്ടിക്കൽ ചെയ്യുക. ഇത് നമ്മുടെ സിലബസിൽ ഉള്ളതല്ല. മന്തി ഏവരുടെയും പ്രിയപ്പെട്ടവരായിട്ടായതുകൊണ്ട് നമ്മൾ ആ റെസിപ്പി, നല്ലൊരു റെസിപ്പി അവരെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ കുക്ക് ചെയ്തതിന് ശേഷം വെള്ളമൊക്കെ അവിഞ്ഞതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് അതിൽ നമ്മൾ സ്മോക്കായിട്ട്, നമുക്ക് ചാർക്കോൾ അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചാർക്കോളിന് പകരം നമ്മൾ ഒരു റംകിൻ്റെ ഒരു കട്ടൂരിൽ സ്മോക്ക് കിട്ടാവുന്ന രീതിയിലുള്ള കുറച്ച് ഗീയൊക്കെ ഒഴിച്ച് ഒനിയനൊക്കെ ഒഴിച്ച് സ്മോക്ക് കൊടുക്കും. ഒരു ഫ്രൈഡ് ഒനിയൻ ഇട്ട് നല്ല, അതൊക്കെ നമ്മുടെ ടേസ്റ്റിന് വേണ്ടി യുക്തിക്ക് വേണ്ടി നമ്മൾ കുറച്ച് മാറ്റി ഇത് സ്മോക്ക് കൊടുക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്തു കേട്ടോ. നമ്മൾ ഒരു ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ ദം ചെയ്യും. അതിന് ശേഷം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കവർ ചെയ്ത് വെച്ച് ദം ചെയ്തു. അവിടെ ഏകദേശം റോസ്റ്റ് ചിക്കനൊക്കെ ആയിട്ടോ. നല്ല സോഫ്റ്റാണ്, ഉള്ളു നല്ല സോഫ്റ്റും പുറമെ നല്ല ഡ്രൈ ആയിട്ട് കൊടുത്തു. മന്തി റൈസ് റോസ്റ്റ് ചിക്കൻ അല്ലാതെ നമുക്ക് അടിക്കാൻ ചാർക്കോളിലൊക്കെ ചെയ്തുള്ള മന്തിയൊക്കെ ഉണ്ട്, വ്യത്യസ്തമായിട്ടുള്ള മന്തികളുണ്ട്.
അപ്പോൾ റൈസൊക്കെ അടിപൊളിയായിട്ട് കുക്കായിട്ട് ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത ചിക്കൻ അതിലെ ജ്യൂസും എല്ലാം കൂടി നമ്മുടെ റൈസിൻ്റെ മേലൊഴിച്ച് ചിക്കനൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് കവർ ചെയ്ത് ചെറിയൊരു തീയിൽ ഇട്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഡ്രൈ ആയിട്ട് അടിപൊളിയായിട്ട് നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ. നല്ല ഫ്ലേവർ, ഒത്തിരി മസാലയില്ല, നല്ല ചിക്കൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, നല്ല ടെക്സ്ചറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മന്തി വളരെ ടേസ്റ്റി ആയിട്ടുള്ള മന്തിയാണ്. റൈസൊക്കെ നന്നായിട്ട് ഉലർന്നുണ്ട് കേട്ടോ. ഉലർന്നുണ്ട്, ഒന്ന് എന്നോടൊന്ന് ചേരാതൊക്കെ ചെന്നിട്ട്. അപ്പോൾ ചിക്കൻ നമ്മൾ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ് കേട്ടോ. റൈസ് സെല്ല റൈസാണ്, ബസ്മതി റൈസ് പോലെ തന്നെ പെട്ടെന്ന് സ്റ്റിക്ക് ചെയ്യാനുള്ള സാധ്യതയൊന്നുമില്ല. റൈസ് നല്ല സോഫ്റ്റാണ്. റൈസ് ഇത്രയെങ്കിലും നമ്മൾ പാകമാക്കി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഫ്ലേവറൊക്കെ തന്നെ അതിൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ റൈസൊക്കെ നിങ്ങൾ അളന്നൊഴുക്കി ഇടുകയാണെങ്കിൽ നമുക്ക് നല്ല റൈസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ചെറിയ പോർഷനായിട്ട് നമുക്ക് പ്ലേറ്റ് ചെയ്യാം. ചിക്കൻ മുറിച്ച് ചെറിയ പീസുകളാക്കിയിട്ട് ഇടാം. ഗാർണിഷ് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗാർണിഷ് ഇടാം. ഇതിന് കൂടെ നമ്മൾ വെജ് മയണൈസ് അടിച്ചിട്ടുണ്ട്. നമ്മൾ പൊട്ടാറ്റയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന രീതിയിലുള്ള പൊട്ടാറ്റയൊക്കെ ഒഴിച്ചിട്ടുള്ള ഡിപ്പായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മയണൈസ് എല്ലാവർക്കും വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ മയണൈസും സൽസയും കൂടിയിട്ട് ഇതിൻ്റെ ഡിപ്പായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈഡ് ഒനിയനും കൊറിയണ്ടറും ഒക്കെ ഗാർണിഷ് ഇട്ടിട്ടുണ്ട്. ചിക്കൻ കട്ട് ചെയ്ത് നമ്മൾ വിടർത്തി വയ്ക്കും. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ ഷെഫീൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയത്. ഇപ്പോൾ enjoy the life. Thank you. Saji's Flavour Tales. Bye.